മോടികൂട്ടി മുഖച്ഛായ മാറ്റാൻ ഒരുങ്ങി അയ്യപ്പൻകോവിൽ Government Model Primary L P School. നാല് ലക്ഷം രൂപയുടെ നവീകരണ പ്രവർത്തനങ്ങളാണ് ഈ വർഷം സ്കൂളിൽ നടക്കുന്നത്.
മികച്ച വിദ്യാഭ്യാസവും കാര്യക്ഷമമായ അധ്യാപകരുടെ പെരുമാറ്റവും സ്കൂളിനെ എന്നും മികച്ചതാക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ നാല് ലക്ഷം രൂപയോളം മുടക്കി ഈ വർഷം സ്കൂളിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നത്. സ്കൂൾ മുറ്റം ഗ്ലാസ് റൂഫിംഗ്, ഓഫീസ് റൂമിനുള്ളിലെ സീലിംഗ്, മനോഹരമായ ചുറ്റുമതിൽ, സ്കൂൾ മുറ്റത്ത് ഇന്റർലോക്കിംഗ് സംവിധാനം തുടങ്ങിയ വിവിധ നവീകരണ പ്രവർത്തനങ്ങളാണ് സ്കൂളിൽ നടക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അയ്യപ്പൻകോവിൽ ഗവൺമെൻറ് സ്കൂളിന് നാല് ലക്ഷം രൂപ അനുവദിക്കുകയും ആ തുക ഉപയോഗിച്ചുകൊണ്ട് സ്കൂളിന്റെ ഓഫീസ് റൂമിന്റെ സീലിംഗ്, അതുപോലെ അതിന്റെ മുറ്റത്ത് മുറ്റത്ത് റൂഫിങ്, കുട്ടികൾക്ക് നനയാതിരിക്കുന്നതിന് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ പിന്നെ ചുറ്റുമതിൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾ നന്നായി നടന്നുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തിയഞ്ച് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അയ്യപ്പൻകോവിൽ ഗവൺമെൻറ് സ്കൂളിന് അഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്.
ഈ സാമ്പത്തിക വർഷത്തിൽ അഞ്ചു ലക്ഷം രൂപയോളം മറ്റു നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനു വേണ്ടി അനുവദിച്ചിട്ടുണ്ട്. ബി ആർ സിയുടെ പത്ത് ലക്ഷം രൂപയുടെ വർണ്ണക്കൂടാരം പദ്ധതിയുടെ നിർമ്മാണവും നടന്നുവരികയാണ്. പദ്ധതികളെല്ലാം പൂർത്തിയാകുന്നതോടുകൂടി വരുന്ന അധ്യയന വർഷത്തിൽ സ്കൂളിന്റെ മുഖച്ഛായ തന്നെ മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല.